നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നതേ കടലുണ്ടി വാവുത്സവത്തിനാണ്. അപ്പോൾ നമ്മളെ ഫറൂഖ് പഴയ പാലം വഴി ആ ലൈറ്റൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ടാണ് പോകുന്നത്. പോകുന്ന വഴി അവസാനം എത്തിയപ്പോൾ അതാ ചെറിയൊരു ബ്ലോക്ക്. അപ്പോൾ ബ്ലോക്കിൽ വിട്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറായിട്ട് ആൾക്കാർ നിൽക്കുന്നുണ്ടെന്ന് അതാ ഈ കൈ കാണിക്കുന്ന പുള്ളി പറയുന്നുണ്ട് നമ്മളോട്, ഒന്ന് സൈഡാക്കി താന്ന്. അങ്ങനെ അവിടെ നിന്ന് ഒരുവിധം ബ്ലോക്കിൽ നിന്ന് കുത്തിപ്പിടിച്ച് കയറി പോന്ന് ഞങ്ങൾ കോട്ടക്കടവെത്തി. കോട്ടക്കടവിൽ അവിടെ ഇവിടെ വണ്ടിയൊക്കെ വെച്ച് മെല്ലെ ഇങ്ങനെ നടക്കാൻ തുടങ്ങി. നടക്കാൻ തുടങ്ങിയപ്പോൾ ഒരു രക്ഷയില്ല, ഒരു ചെറിയ ചാറ്റൽ മഴ. മഴയാണെങ്കിൽ പെയ്യുന്നുമില്ല, ആണെങ്കിൽ പെയ്യ പെയ്യുന്ന പോലെയാണ് അതിനും. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നു തുടങ്ങി. അങ്ങനെ നടന്നു തുടങ്ങി റെയിൽവേ ഗേറ്റിൻ്റെ അടുത്തെത്തിയപ്പം കുറേ ലൈറ്റ്സിൻ്റെ വർക്ക്, അടിപൊളി വർക്ക് കേട്ടോ, ഒരു രക്ഷയില്ല. പറയുമ്പം ഞാനിതൊരു രണ്ട് ഒരു പത്ത് വർഷത്തിൻ്റെ മേലെയായിട്ട് ഇവിടെ വന്നിട്ടിപ്പം, അതായത് ഈ പരിപാടി കാണാൻ വന്നിട്ട്, വാവുത്സവം കാണാൻ തന്നെ വന്നിട്ട്, കുട്ടികൾക്കുള്ള യന്ത്രയൂഞ്ഞാൽ, അതേപോലെ തോണി, പിന്നെ ഫുള്ള് ഈ നാട് മുഴുവൻ ഒരു പരിപാടി തന്നെയാണ് കേട്ടോ, ഉത്സവം തന്നെയാണ് അവിടെ ശരിക്കും. ഏ യന്ത്രയൂഞ്ഞാലിൽ കയറാൻ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ കയറിയില്ല. ഞാൻ ദൂരെ നിന്ന് നോക്കിക്കണ്ട് ഒരു വീഡിയോയും എടുത്ത് വെച്ച് അങ്ങനെ ലൈറ്റ്സിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നോക്കി. ഒരു രക്ഷയില്ലാത്ത പരിപാടിയാട്ടോ ഇവിടെ. ഇവിടെ ഒരു ഒരു അഞ്ചാറ് ദിവസമായിട്ട് ഇങ്ങനെ തന്നെയാണ് വൈകുന്നേരങ്ങളിലെ അവസ്ഥ. വൈകുന്നേരം എന്നല്ല കേട്ടോ, മൊത്തത്തിലുള്ള അവസ്ഥ. അങ്ങനെ ഇനി കുറച്ച് തലയ്ക്ക് മേലെ ഫോൺ പിടിച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. നിങ്ങൾ ഒരു രക്ഷയില്ല, ജനസാഗരമാണ് ഇവിടെ. വാവുത്സവം അതൊരു പ്രത്യേക വൈബ് തന്നെ കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിഞ്ഞ് നടന്ന് അപ്പം ഒരുത്തന് അവൻ്റെ ഗേളിന് കുറച്ച് കമ്മലെടുക്കാൻ വേണ്ടി തിരിഞ്ഞ് കളിക്കാൻ തുടങ്ങി. അതെടുക്കാൻ വേണ്ടി ഞാനൊരു പത്തിരുപത്തഞ്ചെണ്ണം കാണിച്ചു കൊടുത്തു. അപ്പോൾ അതൊന്നും ഓർക്ക് പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു ഈ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുക. അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേന്ന് ഞങ്ങൾ തിരിച്ചവിടെ പേടിയാട്ടമ്മയും മകനും അവരുടെ തറവാട്ടിലേക്ക് കയറുന്ന അവിടെ എത്തി. അവിടെ എത്തി അവർ വരുന്നതും കാത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ കാത്ത് നിന്നുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെയൊക്കെ ഒരു വല്ലാത്തൊരു ആംബിയൻസ് ആട്ടോ ഈ സമയത്ത്. എന്താണെന്നല്ല, എന്തോ ഒരു എനർജിയാണോ അല്ലെങ്കിൽ അതിനെന്താ പറയേണ്ടതെന്ന് എനിക്കും അറിയില്ല കേട്ടോ. ശരിക്കും നമ്മളവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഒരു പ്രത്യേക വൈബ് അവിടെ ഫീൽ ചെയ്യും. എന്തോ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹമായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ പ്രകൃതീൻ്റെ എന്തോ ഒരു കളി അവിടെ ഉണ്ടാവാം, അതായിരിക്കാം ചിലപ്പോൾ. അങ്ങനെ അതിനോടുള്ള അനുബന്ധിച്ചുള്ള ചടങ്ങുകൾ. അപ്പോൾ ആദ്യം തന്നെ മകനാട്ടോ തറവാട്ടിലേക്ക് ആദ്യം തന്നെ കയറി വന്നത്. മകൻ്റെ വരവോടുകൂടി അവിടെ ഒരു ഒരു വല്ലാത്തൊരു ആംബിയൻസ് കേട്ടോ. എല്ലാവരും തൊഴുത് തൊഴുത് വണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ തൊട്ട് പിന്നാലെയായിട്ട് സർവാഭരണ വിഭൂഷിയായിട്ട് അമ്മയും വരുന്നുണ്ട്. തറവാട്ടിലെ കാരണവരെ കണ്ട് ഇവിടെ നിന്നൊരു ഏഴടി ഡിസ്റ്റൻസിലാണ് ഇവർ അന്യോന്യം കാണാനുള്ളൊരു സാഹചര്യം ഉള്ളത്. ഇവിടെ അമ്മേനെ മകൻ കാണുന്നത് ഒരു ഏഴടി വിട്ടിട്ട് ഇവിടെ നിന്ന് കാണും. എല്ലാ കൊല്ലത്തിലും ഈ വാവിന് ഇവിടെ വന്ന് കാണാനുള്ള ഭാഗ്യമാണ് മകനുള്ളത്. അങ്ങനെ ഇത് കഴിഞ്ഞ് അമ്മ വന്നു അമ്മ വന്നു അമ്മയും മകനും അവിടെ ഇവിടെയായിട്ട് രണ്ട് സ്ഥലങ്ങളിലായിട്ട് മാറ്റി നിർത്തും. ഒരു രക്ഷയുള്ളൂ കേട്ടോ ഈ പരിപാടി. ശരിക്കും എൻ്റെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, പന്ത്രണ്ട് കൊല്ലത്തെയോ പതിമൂന്നോ കൊല്ലത്തെയോ എങ്ങാനും മുന്നെയാണ് ഞാൻ ഈ പരിപാടി കണ്ടത്. പറയുമ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ഈ സ്ഥലത്തേക്കുള്ളൂ, കടലുണ്ടിയിലേക്കുള്ളൂ. പക്ഷേ എന്തോ എത്തിപ്പെടാൻ പറ്റായികയോ അല്ലെങ്കിൽ എത്തിപ്പെടാനുള്ള സാഹചര്യം എപ്പോഴാണ് ഉണ്ടായത്. അതിൻ്റെ മുന്നേ ഞാൻ പന്ത്രണ്ട് കൊല്ലം മുന്നെയാണ് ഈ പരിപാടി കാണാൻ പോയിട്ടുള്ളത്. അപ്പോൾ അമ്മ അങ്ങനെ അവിടെ വലം വെച്ചുകൊണ്ടിരിക്കുക, മൂന്ന് പ്രാവശ്യം വലം വയ്ക്കും ആ തറയ്ക്ക് ചുറ്റും. അങ്ങനെ അത് കഴിഞ്ഞ് അടുത്തൊരു ത തറയിലേക്ക് പോകുന്നുമുണ്ട്. അങ്ങനെ ഈ വർഷത്തെ വാവുത്സവം അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വാവുത്സവത്തിന് ഇവിടേക്ക് കയറുന്നതോട് കൂടി തന്നെ, തറവാട്ടിലേക്ക് കയറുമ്പോൾ തന്നെ അപ്പുറത്ത് പടത്തല്ല് അങ്ങനെ എന്തോന്നാണ് ഇതിന് പറയുന്നത്. ഇത് ഞാനവിടെ കാണണമെന്ന് വിചാരിച്ച് കുറേ ആയി നിന്നിട്ട് ഞാൻ വിചാരിച്ചു ഈ പരിപാടി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോഴാണ് അറിയുന്നത് ഇത് ഈ തറവാട്ടിൽ കയറുമ്പോഴാണ് ഇവിടെ ഈ പരിപാടി നടക്കുക, ഈ ചടങ്ങ് ഇവിടെ നടക്കുക എന്ന്. ഇതിനെ പടക്കളിയോ അങ്ങനെ എന്തോ ആണ് ഇതിന് പറയുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് മെല്ലെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് വിജയിപ്പിക്കണം.